കൊടുങ്ങല്ലൂർ നഗരസഭ 40-ാം വാർഡിൽ ഇഫ്താർ സംഗമം നടന്നു. കൊടുങ്ങല്ലൂർ നഗരസഭ 40-ാം വാർഡിൽ നടന്ന ഇഫ്താർ സംഗമം ജാമിയ അസീസിയു അറബി കോളേജ് പ്രിൻസിപ്പൽ I Muhammad കുട്ടി സുഹാരി ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനാണല്ലോ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ടോപ്പ് ഉന്നത കാറ്റഗറിയിൽ ഉൽപ്പന്നം എന്ന് പറയുന്നത് മനുഷ്യനാണ്. അതുകൊണ്ട് മാനുഷികത ഉയർത്തിപ്പിടിക്കുക, മനുഷ്യത്വം ഹൃത്തടങ്ങൾ അങ്കുരിപ്പിക്കുന്ന വലിയൊരു ദൗത്യമാണ് വ്രതം. അതുകൊണ്ടാണ് എല്ലാ മതാചാര്യന്മാരും ഉപവാസത്തിനും നോമ്പിനും വ്രതത്തിനുമൊക്കെ പ്രാധാന്യം നൽകിയത്. വ്രതമില്ലാത്തൊരു മതവും ഒരു തത്വസംഹിതയും ഈ ഭൂമിയിൽ നമുക്ക് കണ്ടെത്തുവാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ ചുരുക്കുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഈ വേദിയിൽ പങ്കെടുത്തത്. ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമകൾ ഒത്തൊരുമിച്ചിരിക്കുക, അവരുടെ മനസ്സിലെന്ത് ഒത്തൊരുമിച്ച് ഇഫ്താറിൽ പങ്കെടുക്കാൻ, സൗഹൃദം പങ്കുവെക്കാൻ, പരസ്പരം അറിയാൻ, നല്ലൊരു തലമുറയുടെ നല്ലൊരു നാളെയുടെ മുന്നേറ്റത്തിന് പരസ്പരം കൈകോർക്കാൻ, വേദന അനുഭവിക്കുന്നവർക്ക് ആശ്വാസം പകരാൻ, പരസ്പരം ഒന്ന് ചിരിക്കാൻ, ചിരി പോലും ഇല്ലാതായിരിക്കുക വർത്തമാന ലോകം.
വാർഡ് കൗൺസിലർ സജീവൻ TS അധ്യക്ഷത വഹിച്ചു. IS Manoj, IS Suresh, councillor Geetha Rani, TK Haridasan, Ranjith Rajendran, Razak Kallungal എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.